ഇന്ത്യയിലും ആനയുണ്ട്, ആഫ്രിക്കയിലും ആനയുണ്ട്. അപ്പോൾ ഇന്ത്യയും ആഫ്രിക്കയും ഒന്നായി നിന്നിരുന്ന കാലത്തെ പൂർവികർ കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റിന് ശേഷം രണ്ടിടങ്ങളിൽ എത്തിപ്പെട്ടു എന്നായിരിക്കും. എങ്കിലല്ല. കാരണം ആനയുടെ പൂർവികരായ എറിത്തേറിയം എന്ന ആനയുണ്ടായത് 6 കോടി വർഷം മുമ്പാണ്. ഈ കാലത്ത് ഇന്ത്യ ഓൾറെഡി ആഫ്രിക്കയിൽ നിന്നും അകന്ന് ഒരു ദ്വീപായി നിലനിൽക്കുകയായിരുന്നു. ഇത്രയും ദൂരം ആനകൾ കടലിലൂടെ സഞ്ചരിച്ചെത്തുവാൻ കഴിയില്ല. പിന്നെ എങ്ങനെ എത്തി? അതിന്റെ ഉത്തരം UAE-യിലുള്ള മ്ലേസ എലിഫന്റ് ട്രാക്ക്വേ പറയും. 70 ലക്ഷം വർഷം മുമ്പ് ആനക്കൂട്ടങ്ങൾ നടന്നുപോയ ഫുട് പ്രിന്റ് ഫോസിൽ അബുദാബി പ്രവിശ്യയിലുണ്ട്. തീർന്നില്ല, കുവൈറ്റിലെ അൽ സാബിയ സിറ്റിയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ആനകളുടെ ഫോസിൽ കിട്ടിയിട്ടുണ്ട്. അതെ, ആനകൾ ഇന്ത്യയിലെത്തിയത് പലായനം നടത്തിയാണ്. ആഫ്രിക്കയിൽ നിന്ന് പലായനം തുടങ്ങി 30 ലക്ഷം വർഷമെടുത്താണ് ഇന്ത്യയിലെത്തുന്നത്. ഇവിടെ വെച്ച് ആനകളുടെ ഗ്രൂപ്പ് രണ്ടായി പിരിഞ്ഞ് രണ്ട് വഴിക്ക് മൈഗ്രേഷൻ നടത്തി. ടിബറ്റൻ പീഠഭൂമിയുടെ വടക്ക് വശത്ത് നിന്നും താഴെയുള്ള തെക്ക് വശത്ത് നിന്നും ആനകളുടെ പൂർവികരുടെ ഫോസിൽ ലഭിച്ചിരുന്നു. എന്നാൽ ഇതുവരെ ടിബറ്റിന്റെ മെയിൻലാൻഡിൽ നിന്ന് ലഭിച്ചിട്ടില്ല. അങ്ങനെ മൈഗ്രേഷൻ രണ്ടായി വേർതിരിഞ്ഞ് ആനക്കൂട്ടത്തിൽ ഒന്ന് സൗത്ത് ഏഷ്യയിലും മറ്റൊരു വിഭാഗം കിഴക്കൻ ചൈനയിലും എത്തി. ശരി, ഇവിടെ എത്തിയ ശേഷം ആനകൾ പലായനം നിർത്തിയോ? ഇല്ല, അവർ ബേറിംഗ് ബ്രിഡ്ജ് താണ്ടുവാൻ തീരുമാനിച്ചു. അവർ തുടർന്ന് അമേരിക്കൻ ഭൂഖണ്ഡത്തിലും എത്തി. പക്ഷേ ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നും കിട്ടിയ ഫോസിലിന് 40 ലക്ഷത്തിന് താഴെ മാത്രമേ പ്രായമുണ്ടാകുവാൻ പാടുകയുള്ളൂ. എന്നാൽ അമേരിക്കയിൽ നിന്ന് കിട്ടിയ ഫോസിലിന്റെ പ്രായം 1.5 കോടി വർഷമാണ്. അതായത് ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യ വരെ എത്തിയ ആനക്കൂട്ടമുണ്ടല്ലോ, ഇവർ എത്തും മുമ്പേ വർഷങ്ങൾക്ക് മുമ്പ് ഇവരുടെ പൂർവികർ ദേശാടനം നടത്തി അമേരിക്കൻ മെയിൻലാൻഡിൽ എത്തിയിട്ടുണ്ട്. ഫ്ലാഷ് ബാക്ക്. ആഫ്രിക്കയുടെയും യൂറോപ്പിന്റെയും ഇടയിലുള്ള മെഡിറ്ററേനിയൻ കടലുണ്ടായത് 50 ലക്ഷം വർഷം മുമ്പാണ്. അതുവരെ ഇവിടെ ഉണ്ടായിരുന്ന കരയിലൂടെ സഞ്ചരിച്ച് മുമ്പേ മറ്റൊരു ടൈപ്പ് ആനകൾ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ എത്തിയിരുന്നു. ശരിക്കുമുള്ള അത്ഭുതം നടന്നത് മെഡിറ്ററേനിയൻ കടലുണ്ടായപ്പോൾ ഇവിടങ്ങളിൽ കുടുങ്ങിയ ആനകൾക്കാണ്. അവർക്ക് മൈഗ്രേറ്റ് ചെയ്ത് പുറത്തു കടക്കുവാൻ കഴിഞ്ഞില്ല. കൂടാതെ ഇവിടങ്ങളിലുള്ള വളരെ ചെറിയ റിസോഴ്സ് കൊണ്ട് ജീവിക്കുകയും വേണം. ഇതിനെ അതിജീവിക്കുവാനുള്ള വഴിയാണ് വലിപ്പം കുറയ്ക്കുക. മെഡിറ്ററേനിയൻ കടലിലെ ദ്വീപുകളിലെ ആനകളെല്ലാം പിഗ്മി എലിഫന്റ്സ് അഥവാ കുള്ളനാനകളാണ്. ഇവയ്ക്കെല്ലാം 3 അടി ഉയരം മാത്രമേ ഉള്ളൂ. ശരി, മെഡിറ്ററേനിയൻ കടലിന്റെ അപ്പുറമെത്തിയ ആനകൾ അമേരിക്കയിൽ എത്തിയെന്ന് പറഞ്ഞല്ലോ. ഇവയിൽ ചിലർ കിഴക്കൻ യുറേഷ്യയിൽ എത്തിയിരുന്നു.
ഈ സ്ഥലം ഏതാണെന്നറിയാമോ? നമ്മുടെ ജപ്പാനാണ്. ജപ്പാൻ മെയിൻലാൻഡ് 5 കോടി വർഷം മുമ്പ് യുറേഷ്യ പ്ലേറ്റിനോട് ചേർന്നാണ് നിന്നിരുന്നത്. ശരി, ഇവിടെ എത്തിയതോടെ ദ എൻഡായി അല്ലേ? അല്ല, അവർ കടലിൽ പോയി ജീവിക്കുവാൻ പഠിച്ചു. ആ ആനകളാണ് ഡുഗോങ്, കടൽ പശു. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കില്ല എന്നറിയാം. അതുകൊണ്ട് ഗൂഗിളിൽ പോയി ടിത്തിത്തേറിയ എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലാകും. ആനകളുടെ മൈഗ്രേഷൻ ഒരു തവണയല്ല, പല കാലഘട്ടങ്ങളിലായി പല തവണയായി മൈഗ്രേഷൻ നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ 6 കോടി വർഷത്തിന്റെ ഇടയിൽ നടന്ന മൈഗ്രേഷൻ വഴി ലോകം മുഴുവൻ 180ഓളം വ്യത്യസ്ത ആനകൾ ഭൂമിയിൽ ജീവിച്ചിരുന്നു. അതിൽ 3 അടി മാത്രം ഉയരമുള്ള ആന മുതൽ 13 അടി വരെ ഉയരമുള്ള ആനകൾ ഉണ്ടായിരുന്നു. 2 കൊമ്പുള്ളത് മുതൽ 4 കൊമ്പുള്ള ആനകൾ വരെ ഉണ്ടായിരുന്നു. കരയിലും ജലത്തിലും വരെ ജീവിച്ച ആനകൾ വരെ ഉണ്ടായിരുന്നു.